ഹലോ, izamaryamcollectionsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ഡെക്ക് വെച്ചിട്ടുള്ളൊരു ഹാൻഡ് ചെയിൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ബിഗിനേഴ്സിന് ഈ ക്രിസ്റ്റൽ ഡെക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് ഒരു ടൈപ്പ് എലാസ്റ്റിക് വയറാണ്. നമ്മൾ മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വയറാണ്, ഒരു എലാസ്റ്റിക് വയർ, എലാസ്റ്റിക് ടൈപ്പ് വയറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ ക്രിസ്റ്റൽ ടൈപ്പ്, ഒരു ക്രിസ്റ്റലിൻ്റെ ടൈപ്പ് കുറച്ച് ഷൈനിങ് ഉള്ള ഒരു white and black colour beads വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹാൻഡ് ചെയിൻ കാണിച്ചു തരാൻ പോണത്. തികച്ചും ബിഗിനേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എങ്ങനെ ചെയ്യാന്നുള്ളൊരു ബേസിക് മെത്തേഡ് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഹാൻഡ് ചെയിൻ്റെ ഞാൻ കാണിക്കുന്നത്. കൂടുതൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ ക്രിസ്റ്റൽ ഡെക്കിൻ്റെ വയർ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് അളന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഞാൻ എൻ്റെ മോക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ മോക്ക് ഒരു അഞ്ച് വയസ്സായി. അഞ്ച് വയസ്സാകുമ്പോൾ ഒരു അഞ്ച് അഞ്ചര മതിയാവും. പക്ഷെ ഞാനൊരു ആറ് ആറര എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുത്ത് കോർത്ത് കഴിഞ്ഞാൽ തമ്മിൽ അറ്റങ്ങൾ തമ്മിൽ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ കെട്ടിക്കൊടുക്കുന്ന ഒരു സ്പേസ് നമുക്ക് എടുക്കണം. കുറച്ച് എക്സ്ട്രാ ആയിട്ട് എടുത്താലും കെട്ടിക്കൊടുത്ത് ടൈറ്റാക്കിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ഈ രീതിക്ക് ആറ് ആറര ഇഞ്ച് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആ എലാസ്റ്റിക് വയർ എടുക്കുക. അതിൻ്റെ രണ്ട് അറ്റങ്ങളും തമ്മിൽ പിടിക്കുക. അതിലൊരറ്റത്ത് രണ്ട് ബ്ലാക്ക് ബീഡ്സ്, രണ്ട് ബ്ലാക്ക് ബീഡ്സാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. രണ്ട് ബ്ലാക്ക് ഒരു വൈറ്റ്, അങ്ങനെ ആ ഒരു അളവിലാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതിക്കാണ് മുന്നോട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് മാറ്റത്തിനനുസരിച്ച് പല മാറ്റങ്ങൾ വരുത്താം. കുറച്ചും കൂടി വലിയ ബീഡ്സ് ആണെങ്കിൽ, ഇതേ ടൈപ്പ് കുറച്ചുകൂടി വലിയ ബീഡ്സ് ആണെങ്കിൽ നമുക്ക് രണ്ട് ബീഡ്സും കൂടി ഒറ്റ ഒന്നിൽ കോർത്തിട്ട് അങ്ങനെ പല മോഡലാക്കിയിട്ട് നമ്മൾ മൈൻഡ് മൈൻഡിൽ വരുന്ന മോഡലനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതുപോലെ രണ്ട് ബ്ലാക്ക് ബീഡ്സ് ഒരു വൈറ്റ് ബീഡ്സ് എന്നുള്ള അളവിലാണ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തോന്നുന്നത് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ, ഇതൊക്കെ ഇതിപ്പോൾ ഇത്രയും വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ടോ എന്ന് തോന്നാം. പക്ഷേ ഇതുപോലെ അറിയാത്ത ബിഗിനേഴ്സിന്, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കണ്ട് ചെയ്ത് നോക്കുക. ഇത് ഇങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാത്ത ആളുകളാണെങ്കിൽ പോലും ഇതിലേക്ക് ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ, ഇതുപോലൊരു സിമ്പിൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ രണ്ട് ബ്ലാക്ക് ഒരു വൈറ്റ് എന്നുള്ള ഒരു കോമ്പോയിൽ അങ്ങനെ നമുക്ക് കോർത്ത് കോർത്തെടുക്കാം കേട്ടോ. കോർത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടറ്റവും പിടിച്ചിട്ട് വേണം കോർത്തെടുക്കാൻ. അതായത് ഒരു സൈഡ് വിട്ടു പോയാൽ എലാസ്റ്റിക് വയറും കൂടാണ്, അപ്പോൾ അതിൽ നിൽക്കൂല, അത് താഴോട്ട് വീണു പോകും, പിന്നെ പണിയുമ്പോൾ പണിയാവും. അപ്പോൾ രണ്ട് അങ്ങനെ രണ്ട് ബ്ലാക്ക് ഒരു വൈറ്റ് എന്നുള്ള അളവിലേക്ക് അങ്ങനെ അങ്ങനെ ചെയ്തു പോവാം. ഇപ്പോൾ കളർ കോമ്പോസൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ഇഷ്ടാനുസരണം ഏതാ വെച്ചാൽ മാറ്റാം കേട്ടോ. ഞാൻ ബ്ലാക്കും വൈറ്റ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും മാച്ചാക്കി ഇട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇതിലാണ് നമുക്കിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ രണ്ട് ബ്ലാക്ക് ഒരു വൈറ്റ് എന്നുള്ള ആ ഒരു അളവിലേക്ക് മൊത്തം നമുക്ക് കോർത്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ ഭാഗങ്ങളും രണ്ട് ഭാഗങ്ങളും കോർത്ത് കോർത്ത് വരണം കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് കോർത്തെടുക്കണ കാണിച്ചിട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണില്ല. അപ്പോൾ നമുക്ക് മൊത്തം ഇതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ കോർത്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ മോളുടെ കൈയുടെ അളവിനനുസരിച്ചിട്ട് ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോർത്തെടുത്തത് നമുക്ക് രണ്ട് സൈഡും അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും കെട്ടിക്കൊടുക്കലാണ്. അപ്പോൾ നമുക്ക് കൈക്ക് അളവിനനുസരിച്ച് നമുക്ക് കുട്ടി അടുത്തുണ്ടെങ്കിൽ കൈക്കനുസരിച്ച് അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അതിനനുസ അതിനനുസരിച്ച് മതി കേട്ടോ കെട്ടിക്കൊടുക്കൽ. അപ്പോൾ വല്ലാണ്ട് ഇതൊരു എലാസ്റ്റിക് ടൈപ്പ് വയറായതുകൊണ്ട് തന്നെ വല്ലാണ്ട് ലൂസിൽ ബീഡ്സ് കോർത്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അല്ല കുറച്ച് വലിയുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളുടെ ഷേപ്പിന് കുറച്ച് ടൈറ്റായിട്ട് ബീഡ്സ് കോർത്തെടുത്തതിന് ശേഷം രണ്ട് ഭാഗവും ഇതുപോലെ നല്ല ടൈറ്റായിട്ട് പിടിച്ച് കെട്ടിക്കൊടുക്കണം. നല്ലോണം മുറുക്കി കെട്ടിക്കൊടുക്കണം. കാരണം അതവിടെ കുരുക്ക് മുറുകി കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു പോവില്ല. അപ്പം നല്ലോണം മുറുക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ലോക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ രണ്ട് ഭാഗവും കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് കെട്ടി കൊടുത്തിട്ട് കാണാതാക്കണ്ടോ, നല്ല രീതിക്ക് തന്നെ രണ്ട് സൈഡും കെട്ടിക്കൊടു മുറുക്കി കെട്ടി കൊടുക്കണം. മുറുക്കി കെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഭാഗം ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിലൊന്ന് എലാസ്റ്റിക് ആ ഒരു വയറിൻ്റെ അറ്റം വേണമെങ്കിൽ നമുക്കൊന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കുക. ഉരുക്കി കൊടുക്കണമെന്നൊന്നുമില്ല, അത് അതിന് അനുസരിച്ച് നല്ലോണം കെട്ടി മുറുക്കിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഉരുക്കി കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്, കയ്യിലേക്ക് ആവാതെ നോക്കണം. പിന്നെ ഉരുക്കുമ്പോൾ അത് കയറി പോവാതെ ശ്രദ്ധിക്കണം. കയറി പോയി കഴിഞ്ഞാൽ നമ്മളെ ബീഡ്സിൻ്റെ രണ്ടറ്റത്തെ കെട്ടിനെ ബാധിക്കും, അത് വീണ് മുത്തും കാര്യങ്ങളൊക്കെ പഴയ പടി തന്നെ ആയി പോകും കേട്ടോ. പിന്നെയും അത് ഫസ്റ്റ് മുതലേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഭയങ്കര ഭംഗി, ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോ നല്ലൊരു ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ ഡ്രസ്സിലേക്കും മാച്ചാക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഞാനിത് മോളെ കയ്യിലിട്ടിട്ടുള്ളൊരു വീഡിയോ കൂടി അതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ടത്. ഇതൊരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡാണ്. അപ്പോൾ ബിഗിനേഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ മെറ്റീരിയൽസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ മോളുടെ കയ്യിലിട്ട് കൊടുത്തിട്ടുള്ളൊരു വീഡിയോ ജസ്റ്റ് ബ്ലറായിട്ടൊക്കെയാണ് കിട്ടിയത്, എന്നാലും ഓളെ പിടിച്ച് വെച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.